മധ്യപ്രദേശിലെ മൽഹാർഗഡ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കെട്ടിച്ചമച്ച വ്യാജ മയക്കുമരുന്ന് കേസ് ഹൈക്കോടതിയിൽ പൊളിഞ്ഞു. പോലീസിന് ഗുരുതരമായ വീഴ്ച പറ്റിയതായി മൻസോർ പോലീസ് സൂപ്രണ്ടന്റ് ഹൈക്കോടതിയിൽ കുറ്റസമ്മതം നടത്തി. ഓഗസ്റ്റ് 29നാണ് 18കാരനെ കള്ളക്കേസ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്.
മധ്യപ്രദേശിലെ പോലീസ് സേനയെ ഒന്നാകെ സംശയത്തിന്റെ നിഴലിലാക്കിയ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളുടെ ലിസ്റ്റിൽ 9ാം സ്ഥാനത്തുള്ള മൽഹാർഗഡ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഒരു വിദ്യാർത്ഥിയെ മയക്കുമരുന്ന് വേട്ടയുടെ ഭാഗമായി പിടികൂടുന്നു. വൻതോതിൽ കറുപ്പ് പിടിച്ചെടുത്തു എന്ന സ്വയം പബ്ലിസിറ്റി നൽകി. മയക്കുമരുന്ന് കേസ് പച്ചക്കള്ളമാണെന്ന് ഹൈക്കോടതിയിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് സോഹൻ എന്ന +2 വിദ്യാർത്ഥിയെ സാഹസികത തോന്നിപ്പിക്കും വിധം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സോഹനെ ഒരു സംഘം ഉദ്യോഗസ്ഥർ കൊണ്ടുപോയതിനു പിന്നാലെ 2.7 കിലോഗ്രാം കറുപ്പുമായി ഒരാൾ പിടിയിലായെന്നും വൻ മയക്കുമരുന്ന് വേട്ട നടന്നിരിക്കുന്നുവെന്നും പോലീസ് തന്നെ സ്വയം പ്രഖ്യാപിച്ചു. തുടർന്ന് കോടതിയിൽ സമാനമായ ആരോപണങ്ങൾ നിരത്തിയതോടെ സോഹനെ റിമാൻഡ് ചെയ്തു. സോഹന്റെ കുടുംബം കാര്യങ്ങളറിഞ്ഞ് വിശദാംശങ്ങൾ അന്വേഷിച്ചതോടെ വലിയ അട്ടിമറിയാണ് നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ, ബസ്സിലുണ്ടായിരുന്നവരുടെ മൊബൈൽ ദൃശ്യങ്ങൾ, സാക്ഷിമൊഴികളെല്ലാം ഉൾപ്പെടുത്തി അവർ ഹൈക്കോടതിയിൽ വിഷയം അവതരിപ്പിച്ചു. വിഷയം ഹൈക്കോടതി ജഡ്ജി ഗൗരവമായെടുത്തു. തുടർന്നുള്ള പരിശോധനയിൽ റിമാൻഡിലുള്ള സോഹന്റെ കയ്യിൽ നിന്ന് കറുപ്പ് പോയിട്ട് ഒരു തുണ്ട് ലഹരി പദാർത്ഥം പോലും കണ്ടെത്തിയിട്ടില്ലെന്ന് തെളിഞ്ഞു. വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവുമില്ല. യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥരല്ല വിദ്യാർത്ഥിയെ കൂട്ടിക്കൊണ്ടുപോയത്. അറസ്റ്റ് നിയമപരമായിരുന്നില്ല. സംഭവത്തിലെ കടുത്ത അനാസ്ഥ തിരിച്ചറിഞ്ഞ കോടതി മസോർ പോലീസ് സൂപ്രണ്ടിനെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തി. ഒരുതരം ന്യായീകരണത്തിനും SP Vinod Kumar Meena കോടതിയിൽ തയ്യാറായില്ല. മൽഹാർഗഡ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് സോഹനെ കൂട്ടിക്കൊണ്ടുപോയതെന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ കേസിലുണ്ടായ എല്ലാ പ്രവൃത്തികളും ഗുരുതരമായ വീഴ്ചകളാണെന്നും മീണ നിരുപാധികം കോടതിയിൽ തുറന്നു പറഞ്ഞു. മൽഹാർഗഡിൽ നിന്നുള്ള ഒരു ഹെഡ് കോൺസ്റ്റബിളാണ് മുഴുവൻ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത്. നിയമവിരുദ്ധമായി വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തതിനും വിദ്യാർത്ഥി ജയിലിൽ കഴിഞ്ഞതിനും കോൺസ്റ്റബിളിനെതിരെ വകുപ്പുതല നടപടികൾ സ്വീകരിച്ചു. സ്റ്റേഷനിലെ 6 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. SP-യുടെ വിശദീകരണത്തിന് പിന്നാലെ കോടതി കർശന നടപടിയിലേക്ക് കടക്കുന്നില്ലെന്ന് അറിയിച്ചു. പഠനത്തിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ അവസ്ഥയിലൂടെ കടന്നുപോയതെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് അറിയിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. സോഹനെ കോടതി കുടുംബത്തിനൊപ്പം അയച്ചു. National desk, News Malayalam.